ഈ ആടല്ലേ, ഈ ഒരു ആട് 12 13 തരികയല്ലേ? എന്താ ഇപ്പം അത് 60 കൊടുക്കുന്ന കൊടുത്തൂടെ? ചാനൽ ആടും കുട്ടി പറ്റൂല. ഇത് ആർക്കാൻ കൊടുക്കൂല. മാർക്ക് വളർത്താൻ മാറ്റി കൊണ്ടുപോയി തരേ.
ഞാൻ എന്തിനു കാട്ടിക്കോളാം നിങ്ങൾക്ക്?
അത് തരൂല. നിങ്ങൾ 60 തരൂല. അത് ചാനൽ മോലെ അറക്കാൻ തരൂല. അത് നിങ്ങൾ എന്താണ് അതാ കൊണ്ടുപോയിക്കോളി. നിങ്ങൾ ആരും വളർത്തിണ്ടാക്കട്ടെ. അത് പത്തെന്നാൾ അതിനെന്ത് കേടുത്ത് ഇതിനൊക്കെ അറക്കെന്ന് പറയുമ്പോൾ ഭയങ്കര ബാനർ ഏർപ്പാടാണ്. ചാനൽ മുതലാകുമ്പോഴാണ്.
ചെനുണ്ട് അല്ലേ?
ആ
കാക്കാന്റെ അടുത്ത് പൈതല് ഇത് വാങ്ങിയതാ.
ആ അത് അറക്കാറില്ല.
ഇത് വേണം, വലിയ പൂറ്റം വേണം.
ഇന്ന് പ്രസവിച്ചിട്ടുള്ളല്ലോ.
അല്ലല്ല, ഇന്നൊന്നല്ല.
അത് ഒരു മാസം ആയിരിക്കണം. ഒരു മാസം ഉണ്ടാവും.
പിന്നെ അതിന് തള്ളയുടെ തള്ളല്ല, പാവാണല്ലേ?
തള്ളല്ല.
ആ ഓക്കെ. നമ്മള് അദ്രാക്ക വേറെ
ഇതാണ് കൊറ്റന്മാരാ. ഇതാ ഇത് കൊറ്റന്മാർ. ഒന്ന് ഞാൻ കൊടുത്തേക്കണു. ബാക്കി ഇതൊക്കെ വിൽക്കണം. ഒന്നിതാ 22 റുപ്യ.
അത് പെടാടല്ലേ?
അതാ പെടാ 15.
നല്ല ഇറച്ചിള്ളടാ.
ആ അത് 15. ഇത് 22.
പിന്നീട് വണ്ടിയിലെടാ
ഇത് 22. ഇതാ വണ്ടിയുടെ ആളാ മൊത്തം 7000 മേനി. ഇതാ ഇത് 25. 7000 മേനി ഫുള്ള് ഒന്നായിട്ട്. ആ 7000 മേനി ഒന്നായിട്ട്. മുട്ടന്മാർ പെണ്ണൊക്കെ ഉണ്ട് അതിൽ. 7000 മേനി ഫോട്ടോ ഉണ്ട് ഒന്നായിട്ട്. അതൊക്കെ ആദായ മുട്ടന്മാർ അതിൽ 20 22 പല വിലയുണ്ട്. അതാ ഒന്ന് കൊച്ചന്മാരാ കണ്ടാളി കണ്ടാളി 25 റുപ്യ. എല്ലാ കൊച്ചന്മാരും നല്ല ആടുകൾ ഫുള്ള് നല്ല ആടിനേ ഉള്ളൂ.
നല്ല നല്ല ആടല്ലേ?
ഇതാ 18. അത് 25.
ആ അതെത്രയോ കൊടുത്തു ചോദിച്ചോളാണ്.
ഏയ് കാക്ക, എന്താ പാട്?
ആ എവിടെ നല്ല പാട്, നല്ല പാലാണ്.
പാലാടാ.
ആ നല്ല പാലാണ്.
ആ ആ ഇതിന്റെ കുട്ടികളാല്ലേ?
രണ്ട് മക്കള്, അതിന്റെ കുട്ടികളാണ്.
ആ നല്ല നല്ല ചൊറുക്കുള്ള ആടാല്ലേ?
നല്ല ചൊരുക്കുള്ള ആട്.
ആ ആ നാടനില് അല്ലേ?
ആ നാടൻ, നാടനല്ലേ, നാടൻ മലബാരി, നല്ല മലബാരി.
ഇത് മുട്ട കുട്ടികളാ?
അതിന് മുട്ടൻ്റെ ഒരു പെണ്ണ്.
ആ ആ അത് നമ്മളെന്താ?
അത് ഞാൻ പറഞ്ഞ
ആ അത് ആ ആടും കുട്ടികളും അല്ലേ?
അത് അതിന്റെ തള്ളനെ വിറ്റു.
തള്ളനെ വിറ്റാ ഈ ആട് ഒറ്റ?
അയ്യ ആടൊറ്റ ആടൊറ്റ ഈ കുട്ടികളൊറ്റ.
ആ ആ ആ ആ ഇതൊക്കെ എന്താ ചോദിക്കണേ? ഇത് മൂന്ന് 37 റുപ്യ.
ഇത് വില വെച്ചാൽ 37 റുപ്യ.
തള്ളയും കുട്ടികളൊക്കെ പാടി അല്ലേ?
കൊടുക്കുമ്പോ 35-ന് കൊടുക്കാം.
ആ ഇതൊരു പെടാട്, ഇത് മുട്ട. ഇതെന്താ ചോദിക്കണേ മുട്ടനെ? 18? നല്ല മുട്ടനല്ലേ? ആ പെട 13?
ആ 13.
ആക്കാ പാലാട് അല്ലേ?
പാലാട്.
നാടൻ നാടന്.
നാടന്.
ആ ഇതെന്താ ചോദിക്കണേ?
5.5 ഉറുപ്പ്യ.
5.5 റുപ്യ. ആ കുറഞ്ഞ വയസ്സിൻ്റെ ആട്.
കുറഞ്ഞ പൈസ
ആ അത് നമ്മളെന്താ കൊടുത്താ?
അത് കൊടുത്തു.
എത്ര കൊടുത്ത്?
13.5.
ആ അത് പെട അല്ലേ?
പേടയാണ് പേടയാണ്.
തള്ളാടാ തള്ളാടാ തള്ളാട്.
പിന്നെ അത് ആ അതൊക്കെ കൊടുത്തതാ കൊടുത്തതാ
ആ അത് നമ്മളെന്താ? ആ എന്ത് ചോദിക്കണേ? കൊടുത്തതാ?
കൊടുത്തതാ.
എന്താ പാട്? നീ മുട്ടക്കുട്ടി തന്നെ ഉള്ളു. മുട്ടൻ അല്ല, ആട് കുറച്ച് നിർത്തിനാ?
ഒക്കെ വിറ്റതാ വിറ്റതാ വിറ്റതാ.
ആട് കച്ചവടം കുറച്ച് നിർത്തിനാ? പോത്തൊക്കെ ഇന്നല്ല എല്ലാ ആഴ്ച
നിർത്തിയല്ലേ അവന്റെ എല്ലാ ആഴ്ച ഞാനിപ്പോ കുറച്ച് വൈകിട്ടാ വരുന്നത്. കച്ചവടം മഹാമോശം.
എന്നേ. ആ, ഇതെന്താ കഴിക്കണേ?
15.
15.
ഇത്
നിങ്ങളത് കഴിഞ്ഞാ?
ആ
രണ്ട് കജുമ്പഴ കൊട്ടിയാൽ
കഴിഞ്ഞാ?
ഞാൻ അഞ്ചാറെണ്ണം കൊടുത്തിരുന്നു.
ആ, ചോദിച്ചിന് കൊടുത്ത്.
അത് ചോദിച്ചിട്ടാണ് കൊടുത്തു. ആ അതെ ചോദിച്ച അതെ അതിപ്പോ ഏയ് അത് ചോദിച്ചിട്ടാണ് കൂടെ ഇതിങ്ങനെ പിടിച്ചു കൊടുക്കണേ.
ചോദിച്ചിന് കൊടുക്കണം മുതൽ. പിന്നെ ചോദിച്ചിനീന് കൊടുക്കും. ചോദിച്ചവനെ വിടൂല. ഹംസാക്ക ചോദിച്ചിനീന് കൊടുക്കല.
ഒരു മണിക്കൂർ നേരത്തിന് മേലെ ഒന്നും പിടിച്ചിക്കാൻ പറ്റില്ല.
ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടോ? അവന്റെ
ആമല്ലേ
അത് ലാഭമായി
ആട്
ആ
നട്ടാന്
അതിന് വില അറിഞ്ഞാ?
ആണിപ്പോ ചവിട്ടിച്ചിട്ടില്ലേ, ആണിനെ ചവിട്ടിച്ചിട്ട്
ഹംസാക്ക വില നോക്കി തരില്ല. ചവിട്ടി ചവിട്ടി
ആ,
കൊണ്ടുപോയിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
നല്ല പാലില്ല അതിനെ അവിടെ.
ആ ആണ് മതിയുണ്ട്.
മതി ഉണ്ടായിരുന്നു അല്ലേ?
ആട് ഇങ്ങനത്തെ ആളുകൾ കൊണ്ടേ പേക്കൂല. സാലിയാ ആ ആണിനെ കൊണ്ടേക്കോ, അതിന് വിലക്ക് കൊടുക്കാൻ ഓന് ആവശ്യമുണ്ട്. ഏയ് അതിന്
പോരെ. രണ്ടാൾ നിൽക്കാത്ത ആടാ, അതല്ലേ നോക്കണ്ടേ.
ആ ആട് നല്ല ആടാണ്.
മതി മതിയുണ്ട്. ഇന്നാണ് ചോട്ടിച്ചാണ്ടാണ് നിർത്തി.
ആ അതെ അതെ
ചവിട്ടിച്ചു ചവിട്ടിച്ചു.
5-ാം മാസം ഉണ്ട് അല്ലേ?
ആടേ. ആ കാക്കനെ വിളിച്ചു പറഞ്ഞാൽ ഈ ആണെ പറ്റി വെച്ചോക്കാം.
ചോട്ടിച്ചാ
കാക്ക ഈ ആളിന് പറ്റുമോ?
നല്ല ആടാണ്.
ആട് മതിയനും നല്ല പാൽ, 1 ലിറ്റർ പാലിട്ട് വേണം.
കൊടുക്കേ, കുട്ടികളെ പിരിച്ച ആടാ. നീ ഈ ആട് വേണമെങ്കിൽ ഇത് കൊടുക്കട്ടാ. എടാ ബാവാ, ഈ ആട് വേണമെങ്കിൽ കൊടുക്കാം.
ആവശ്യക്കാർ കൊണ്ടുപോയി.
അതാ ആ രണ്ടാം പാറാണ് ആട്. എത്ര കറക്കണോ അത്രയും പാലാ.
ഇത് കൊണ്ടുപോയി
ഏതാണ്ട് എന്താ പാട്?
എന്താ പാട്?
ഇന്ന് തന്നെ പാട്.
ഇന്നത്തെ ഇന്നെത്ര കൊടുത്തിന്?
ഇനി എണ്ണം ഒക്കെ പാട്.
7. നല്ല പാട്.
ഇജ്ജ് വരാൻ വൈകിയോ?
ഞാൻ കുറച്ച് വൈകിക്കണ്. ഇതേത് ആടും അതിന്റെ കുട്ടിയാ?
ഇതാടൊരു കുട്ടി, അതിന് 12,500.
ആ, എന്ത് വൈകണ്?
ഈ ആടും കുട്ടി 11,500.
ഇതിങ്ങനെ? ആ, ചെറിയ നാടനാ അല്ലേ?
അതൊക്കെ നാടനാ.
ആ, ഇതോ?
ആ കുട്ടിക്ക് നമ്മൾ വില പറയുന്നത് 4
ഞാൻ 4 റുപ്യന്റെ കുട്ടിയുണ്ട്.
എന്തല്ലേ 5 കിലോ ഉണ്ടാവില്ലേ ഈ കുട്ടി?
എന്തെങ്കിലും പറയാ. ആ 6 കിലോ ഉണ്ടാവും.
നോക്കാണേ ഉണ്ടാവും. അത് അതിന് വിറ്റാലും തൊണ്ണ വിറ്റല്ലേ?
6.
അതിനൊരു കുട്ടി കൂടെ തൊണ്ണ വിറ്റു.
അത് വേറെ കാര്യം, വിറ്റിട്ടുണ്ടാവും.
ആ അതന്നെ 60 അതിനൊരു വില അറിയണ്ട്.
ആ രണ്ടും കൂടെ കാര്യം 5 കിലോ.
അല്ല ശരിയാണ്,
2 കിലോ.
നിങ്ങൾ പോയിക്കൂല, അതാ നല്ലത്.
ആ കുട്ടി പിരിക്കാനായിക്കണ
ആ കുട്ടി തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിരിക്കണം. അതിന് തോണണ്ടായി തന്നെ കൊടുത്തു.
തുടങ്ങിക്കണ? ആ ആ,
3500 രൂപയ്ക്ക് തുണക്കൂട്ടിനെ കൊടുത്തു.
നാടനാണല്ലേ?
നാടനാണ്. ഇനി ഒരു ചെനാട് വാങ്ങിയിട്ടുണ്ടാവും മലബാറിലാണ്. രണ്ടാമത്തെ പോലെ ചെനാട്.
ഇതെന്താ കഴിക്കണേ?
ഇത് നമ്മൾ 12.5 ചോദിക്കുന്നുണ്ട്.
ആ,
10 റുപ്യ വരെ എത്തിക്കണം. മേപ്പിട്ട് കിട്ടിയാൽ കൊടുക്കും.
എത്ര മാസം തരണേന്?
4 മാസം, നാലാമത്തെ മാസം തന്നെയാണ്. ഗ്യാരണ്ടിയാ.
നമ്മൾ ഈ ഒന്നെന്നെ ഉള്ളൂ. ഒന്ന് കഴിഞ്ഞതാ?
അല്ലല്ല, കഴിഞ്ഞാണേ. ആടാൾ 10 15 15 16 ആടക്കണേ.
ആ, ഇനിയിപ്പോ തന്നെ ഉള്ളൂ അല്ലേ?
ഇനി ഇതന്നെ
ഇതെന്താ കഴിക്കണേ? പാലാടാണ്.
ഇത് പാലാട. അത് നമുക്ക് വില 17 പറഞ്ഞ് 16 റുപ്യ കൊടുക്കും.
16 റുപ്യ കൊടുക്കല്ലേ?
നല്ല ആടാ,
വീഡിയോ നോക്കുമ്പോൾ ഡേറ്റ് കൂടിയും വെക്കണം.
ആ
എന്നാൽ കാണുന്നവർക്ക് ഇന്ന ആഴ്ചത്തെ.
നല്ല ആടാ, ടോപ്പാടാ.
ആ, അത് നമ്മൾ.